തിരുമല അനിലിൻ്റെ കുടുംബ കുടുംബ കുടുംബത്തെ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെയും കണ്ട് അവരെ ആശ്വസിപ്പിക്കാനുള്ള സമയത്ത് ജില്ലാ അധ്യക്ഷൻ നേരെ പോയത് വാർത്താ സമ്മേളനം നടത്താനാണ്. ആ വാർത്താ സമ്മേളനം നടത്തിയിട്ട് എന്താ പറഞ്ഞത്? സി പി എമ്മിൻ്റെയും പോലീസിൻ്റെയും ഗൂഢാലോചന. തിരുമല അനിലിനെ സംബന്ധിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ തിരുവനന്തപുരത്തെ ബി ജെ പി പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് അന്വേഷിക്കണം. നിങ്ങൾക്ക് തിരുമല അനിലിനെ അറിയാം. സി പി എം അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തിയാൽ, പോലീസ് ഭീഷണിപ്പെടുത്തിയാൽ അദ്ദേഹം ഭീഷണിക്ക് വഴങ്ങ വഴങ്ങുന്ന ഒരാളായിരുന്നോ തിരുമല അനിൽ? ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ പ്രവർത്തകർ ചിന്തിക്കണ്ടേ, അങ്ങനെയുള്ള ഒരാളായിരുന്നോ തിരുമല അനിൽ? നിങ്ങളറിയുന്ന, നിങ്ങളോടൊപ്പം പ്രവർത്തിച്ച നിങ്ങളുടെ നേതാവായ, നിങ്ങളുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയായ, ദീർഘകാലം ജനപ്രതിനിധിയായിരുന്ന, എത്രയോ കാലമായി പിന്നെ സ്വയം സേവകനായി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ അത്തരത്തിലുള്ള ഒരാളായിരുന്നോ? എങ്കിൽ ആ ആഘാതത്തിൻ്റെ പേരിലായിരുന്നെങ്കിൽ ആത്മഹത്യാ കുറിപ്പിൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേര് എഴുതി വയ്ക്കാൻ മടിയുള്ള, പേടിയുള്ള ആളായിരുന്നോ തിരുമല അനിൽ? എന്ത് നീതികേടാണ് ബി ജെ പിയുടെ നേതാക്കന്മാർ ഈ പറയുന്നത്?